Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ വന്ദനം. EMMANUVEL PRAYER MISSION ഉറവ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. കർത്താവിൽ പ്രിയരെ, എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്തുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ഞങ്ങളുടെ ഉപവാസങ്ങളിലും ഞങ്ങളുടെ ധ്യാന കൂട്ടായ്മകളിലുമൊക്കെ എല്ലാവരെയും ഓർത്തുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അനേക വിഷയങ്ങൾ പ്രാർത്ഥനയ്ക്കായി ഞങ്ങൾക്ക് ലഭിക്കപ്പെടുന്നു. ഈ വിഷയങ്ങളെല്ലാം സംയോജിപ്പിച്ചുകൊണ്ട് നിരന്തരമായി ഞങ്ങൾ പ്രാർത്ഥനയിൽ ഓർക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ച് വന്നതായിരിക്കുന്ന വിഷയം, മുന്തിരി ചക്കിനടുക്കലിരുന്ന് ഗോതമ്പ് വിതച്ചതായിരിക്കുന്ന ഗിദെയോനെ നോക്കിയിട്ട് യഹോവയുടെ ദൂതൻ പറഞ്ഞു, നീ ബലത്തോടെ പോക, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭയപ്പെടേണ്ട. ഉപജീവന മാർഗത്തിനു വേണ്ടി ഭയത്തിൻ്റെയും നിരാശയുടെയും ദുഃഖത്തിൻ്റെയും വളരെയധികമായിരിക്കുന്ന ക്ഷീണത്തോടുകൂടെ ഇരിക്കുന്ന പ്രിയപ്പെട്ടവനെ നോക്കി പുതിയ ജീവിതത്തിന്റെ ശൈലിക്ക് വേണ്ടി, പുതിയ ജീവിതത്തിന്റെ ലക്ഷ്യത്തിന് വേണ്ടി, പുതിയ പ്രാപ്തിക്ക് വേണ്ടി യഹോവയുടെ ദൂതൻ വിളിച്ച് ഇറക്കുകയാണ്. ഈ വിഷയം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമുക്ക് ചിന്തിപ്പാൻ ഇടയായി. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ കടന്നു പോകുന്ന ഓരോ വഴികളിലും അനേക പ്രയാസങ്ങളും പ്രതിസന്ധികളും നേരിടേണ്ടവരാണ്. നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവരാണ്. നമ്മുടെ മുൻപിൽ ഒരുപാട് പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്. നമ്മെ ഭയപ്പെടുത്തുന്നതാകാം, നിരാശപ്പെടുത്തുന്നതാകാം, ദുഃഖത്തിൻ്റെ അവസ്ഥകളിലൂടെ കൊണ്ടുപോകുന്നതാകാം. അവിടെയൊക്കെയും ദൈവം നമുക്ക് നൽകുന്നതായിരിക്കുന്ന പ്രത്യാശ അത് കൈവിടാതെ മുറുകെ പിടിച്ചുകൊണ്ട് നിൽക്കുവാൻ ദൈവം സഹായിക്കട്ടെ. ഒരു വിശ്വാസിയുടെ ജീവിത യാത്രയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിച്ചത്. ഒരു വിശ്വാസി തളരാത്തവരായിരിക്കണം, ക്ഷീണിക്കാത്തവരായിരിക്കണം, ഇടറാത്തവരായിരിക്കണം, മനസ്സ് പതറാത്തവരായിരിക്കണം, കണ്ണുകൾ നിറയാത്തവരായിരിക്കണം. ഓരോ വിശ്വാസിയും ഉറച്ചു നിന്നുകൊണ്ട് ഏത് വിഷയത്തെയും ബുദ്ധിയോടും ജ്ഞാനത്തോടും വിവേകത്തോടും അത് പ്രാർത്ഥനാപൂർവം നേരിടുന്നവരായി മുന്നോട്ട് പോകുന്നവരായിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ലക്ഷ്യത്തിൽ ആകുവാൻ ഇടയാകുകയുള്ളൂ.
ഇന്ന് പകൽക്കാലം അതിനോട് ചേർന്ന ഒരു തിരുവചന ഭാഗം ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. ഒരു വിശ്വാസിയുടെ മുഖം എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ്. അതിനാധാരമായിട്ട് ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ വാക്യം നമുക്കെല്ലാവർക്കും വളരെ പരിചിതമായിരിക്കുന്ന ഒരു വാക്യശകലമാണ്. കയ്യിനിലും അവൻ്റെ വഴിപാടിലും പ്രസാദിച്ചില്ല. കയ്യിന് ഏറ്റവും കോപമുണ്ടായി, അവൻ്റെ മുഖം വാടി. ഇവിടെ വായിച്ചത് ഒരു അച്ഛന് അപ്പനും അമ്മയ്ക്കും രണ്ട് മക്കളാണ്. ഒരാൾ കയ്യനാണ്, ഒരാൾ ഹാബേലാണ്. അവർ വളർന്നു വലുതായി. ഒരാൾ കൃഷി മേഖലയിൽ ജോലിക്കായിട്ട് കൃഷി ചെയ്യുന്നവനായി മാറി, കൃഷിക്കാരനായി. മറ്റൊരാൾ ഒരു ആടുകളെ മേയ്ക്കുന്ന ഇടയനായി മാറി. രണ്ടുപേരും അപ്പനും അമ്മയ്ക്കും പ്രിയപ്പെട്ടവരാണ്. രണ്ടുപേരും നല്ല ജോലി ചെയ്യാൻ പ്രാപ്തരായവരാണ്. അവരുടെ കഴിവനുസരിച്ച് അവർ ജോലി ചെയ്യുകയാണ്. ഒരു ദിവസം യഹോവയുടെ സന്നിധിയിൽ അവർ ആരാധനയ്ക്ക് വേണ്ടി കടന്നു വരികയാണ്. യഹോവയ്ക്ക് യാഗമർപ്പിക്കുവാനായിട്ട് കടന്നു വന്നു. അപ്പോൾ അവർക്ക് ലഭിക്കപ്പെട്ടതായ നന്മയുടെ ഓഹരിയുമായിട്ടാണ് കടന്നു വരുന്നത്. കയ്യൻ തൻ്റെ കൃഷിഫലത്തിൽ നിന്നും കുറെ കൃഷി ഫലങ്ങളും ഹാബേൽ തനിക്ക് ലഭിക്കപ്പെട്ടതായിരിക്കുന്ന ആടുകളിൽ ഒന്നും യഹോവയ്ക്ക് സമർപ്പിച്ചു. എന്നാൽ കയ്യിൻ്റെ യാഗത്തിൽ യഹോവ പ്രസാദിച്ചില്ല. അപ്പോൾ അവന്റെ മുഖം വാടി. വേദപുസ്തകത്തിൽ നമ്മൾ നോക്കുമ്പോൾ വാടിയ മുഖമുണ്ട്, വാടാത്ത മുഖമുണ്ട്, സൗന്ദര്യമുള്ള മുഖമുണ്ട്, സൗന്ദര്യമില്ലാത്ത മുഖമുണ്ട്, വിളറിയ മുഖമുണ്ട്, കരഞ്ഞ മുഖമുണ്ട്, ചുവന്ന മുഖമുണ്ട്, മൂടുപടം ഇട്ട മുഖമുണ്ട്. ഇവിടെ ഇപ്പോൾ വാടിയ മുഖമാണ് കാണുന്നത്. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ യഹോവയുടെ സന്നിധിയിൽ യാഗം കഴിച്ചതിന് ശേഷം ഇറങ്ങി വരുമ്പോൾ അവന്റെ മുഖം വാടുകയാണ്. അപ്പോൾ വാടാത്ത ഒരു മുഖമാണ് ഒരു വിശ്വാസിക്ക് വേണ്ടത്.
നിന്റെ മുഖം വാടുകയാണ്. നെഹമ്യാവിന്റെ പുസ്തകം രണ്ടാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ അർത്ഥഹ്ശഷ്ടാ രാജാവിന്റെ മുൻപിൽ വീഞ്ഞ് പകർന്നു കൊടുക്കുമ്പോൾ രാജാവ് നെഹമ്യാവിനെ നോക്കി ചോദിച്ചു, നിന്റെ മുഖം വാടിയിരിക്കുന്നത് എന്ത്? നിനക്ക് ദീനമൊന്നും ഇല്ലല്ലോ. രാജാവിന്റെ മുൻപിൽ ജോലി ചെയ്യുമ്പോൾ വീഞ്ഞ് പകർന്നു കൊടുക്കുന്ന ജോലിയാണ്. എപ്പോഴും പ്രസന്നത വേണം, എപ്പോഴും നല്ല ആരോഗ്യവാനായിരിക്കണം, നല്ല വസ്ത്രമായിരിക്കണം, എപ്പോഴും നല്ല ഊർജത്തോടുകൂടെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം. പക്ഷെ രാജാവ് ചോദിച്ചു, നിനക്ക് ദീനമൊന്നുമില്ല, നിനക്ക് അസുഖങ്ങളൊന്നുമില്ല, വൈകല്യങ്ങളൊന്നുമില്ല, നല്ല ഭക്ഷണമുണ്ട്, താമസിക്കാൻ വീടുണ്ട്, നല്ല വസ്ത്രങ്ങളുണ്ട്, യാത്രയ്ക്ക് വാഹനങ്ങളുണ്ട്, എല്ലാ സുഖ സൗകര്യങ്ങളും നിന്റെ ജീവിതത്തിൽ നിനക്ക് ഇവിടെ നിന്നും കിട്ടുന്നു, നല്ല ശമ്പളം നിനക്ക് നൽകുന്നു, എല്ലാം ലഭിക്കപ്പെടുന്നു. എങ്കിലും നിന്റെ മുഖം വാടുന്നത് എന്താണ്? എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ പലപ്പോഴും വാടിയ മുഖമായിട്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഉണ്ണാനുണ്ട്, കൊടുക്കാനുണ്ട്, താമസിക്കാൻ വീടുണ്ട്, യാത്ര ചെയ്യാൻ വാഹനമുണ്ട്, സാമ്പത്തിക ശേഷിയുണ്ട്, ബാങ്ക് ബാലൻസ് ഉണ്ട്, എല്ലാം ഉണ്ടെങ്കിലും പലപ്പോഴും നമ്മൾ വാടിയ മുഖമായിട്ട് ജീവിക്കുന്നവരാണ്. നിന്റെ മുഖം വാടുന്നത് എന്ത്? അങ്ങനെ മുഖം വാടുന്നു എങ്കിൽ അതിന്റെ പിന്നിലുള്ള കാരണം എന്താണ്? അതിന്റെ പിന്നിലൊരു കാരണമില്ലേ? ഉണ്ട്. അതിന്റെ പിന്നിലൊരു പ്രശ്നമില്ലേ? ഉണ്ട്. അത് വാടുവാൻ തക്കതായിരിക്കുന്ന വിഷയം ജീവിതത്തിൽ വന്നിട്ടില്ലേ? ഉണ്ട്. വീട്ടിലുള്ളവരല്ലേ? ആണ്. പുറത്തുള്ളവരാണോ? ആണ്. ജോലി ചെയ്യുന്നിടത്താണോ? ആയിരിക്കാം. യാത്രവേളകളിലാണോ? ആയിരിക്കാം. നിന്നെ സ്നേഹിച്ചവർ മാറിപ്പോകുമ്പോഴാണോ? ആകും ആയിരിക്കാം. നിന്നെ ഒറ്റപ്പെടുത്തുന്ന അവസ്ഥയിലാണോ? ആയിരിക്കാം. ഏതെല്ലാം നിലകളിൽ ഒരു വിശ്വാസിയുടെ ജീവിതത്തെ തകർത്ത് കളയാം വിധത്തിൽ കടന്നു വരുന്ന പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ അതേത് സമയത്തും അവിചാരിതമായി കടന്നു വരുന്നതാണ്. പ്രതീക്ഷിക്കാത്ത സമയങ്ങളിൽ, ചിന്തിക്കാത്ത വേളകളിൽ, വിചാരിക്കാത്ത അനുഭവങ്ങളിൽ നമ്മൾ പ്രശ്നങ്ങളില്ലാതെ കിടന്നുറങ്ങി രാവിലെ ഉണരുമ്പോൾ ഓരോ പ്രശ്നങ്ങൾ കേട്ടുകൊണ്ടും ഓരോ പ്രശ്നങ്ങൾ അറിഞ്ഞുകൊണ്ടും ഓരോ പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടുമാണ് എഴുന്നേൽക്കുന്നത്.
അതെങ്ങനെ നമുക്ക് പരിഹരിക്കാം, എങ്ങനെ മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചുകൊണ്ട് വ്യാകുലപ്പെടുന്നവരാണ്. അതിനകത്ത് സന്തോഷമുണ്ടാകാം, ആനന്ദമുണ്ടാകാം, സാമ്പത്തിക നഷ്ടമുണ്ടാകാം, ശാരീരിക ക്ലേശമുണ്ടാകാം, തകർച്ചകളുണ്ടാകാം, നിരാശപ്പെടുന്ന അവസ്ഥയുണ്ടാകാം, കുടുംബ പശ്ചാത്തലത്തെ ഇളക്കുന്ന വിധത്തിലായിരിക്കാം. പല വിധത്തിലുള്ള പ്രയാസങ്ങൾ ജീവിതത്തിൽ കടന്നു വരും. വാടുന്നതെന്ത് നിന്റെ മുഖം? കയ്യിൻ്റെ മുഖം വാടി, കയ്യിൻ്റെ മുഖം വാടി. ഒരു വിശ്വാസി ആരാധന കഴിയുമ്പോൾ മുഖം വാടാൻ പാടില്ല. ആലയം വിട്ടിറങ്ങുമ്പോൾ അവൻ പ്രസന്നനായിരിക്കണം. ഒരു സന്ധ്യയിൽ പോയിട്ട് വരുമ്പോൾ അവൻ പ്രസന്നനായിരിക്കണം. വീട്ടിൽ നിന്നും ഒരു നല്ല കാര്യത്തിന് പോകുമ്പോൾ വാടാത്ത മുഖത്തോടെ പോകണം. രണ്ടുപേരുമായി സംസാരിക്കുമ്പോൾ പ്രസന്നതയോടെ സംസാരിക്കണം. ഒരാൾക്കൊരു ഭക്ഷണം കൊടുക്കുമ്പോഴും വെള്ളം കൊടുക്കുമ്പോഴും അത് മുഖത്ത് പ്രസന്നതയുണ്ടാവണം, വാടിയ മുഖത്തോടെയല്ല. അവൻ്റെ മുഖം വാടി. ഞാൻ എൻ്റെ വാക്കുകളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനിയും വാടാത്ത മുഖമുണ്ട്, സൗന്ദര്യമുള്ള മുഖമുണ്ട്, സൗന്ദര്യമില്ലാത്ത മുഖമുണ്ട്. ദൈവം അനുവദിച്ചാൽ നമുക്ക് ആ ഭാഗങ്ങൾ ചിന്തിക്കാം. ഞാൻ എൻ്റെ വാക്കുകളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഒരു വിശ്വാസി യാഗം കഴിച്ചിറങ്ങുമ്പോൾ വാടാത്ത മുഖമായിരിക്കണം, വാടിയ മുഖമല്ല. പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പകൽക്കാലത്തിനായി കേൾക്കപ്പെട്ട വചനങ്ങൾ ഹൃദയത്തിൽ ആശ്വാസവും ശാന്തിയും സമാധാനവും ലഭിക്കപ്പെടുവാൻ സഹായിക്കണം. അതിലുപരിയായി രോഗികളായി കഴിയുന്ന അനേകരുണ്ട്. ജോലിയോടുള്ള ബന്ധത്തിൽ സ്വദേശത്തും വിദേശത്തും ഗൾഫിലും യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെയായിട്ട് താമസിക്കുന്ന അനേകരുണ്ട്. വിവാഹത്തിനായി കാത്തിരിക്കുന്ന കുഞ്ഞുങ്ങൾ, വിവാഹം കഴിഞ്ഞ് മക്കളില്ലാതെ ദമ്പതികൾ, ജീവിതത്തിൽ ഒരുപാട് വേദനകളും ദുഃഖങ്ങളുമായിട്ട് നിരാശയോടെ കഴിയുന്ന അനേക പ്രിയപ്പെട്ടവർക്ക് ദൈവത്തിൻ്റെ ഈ വചനം ഒരു വലിയ വിടുതലായി ശ്വാസമായി തീരണം. ഇനിയും വാടി മുഖത്തോടെയല്ല, പ്രസന്നതയോടെ നടക്കുവാൻ, പ്രസാദത്തോടെ ജീവിക്കുവാൻ ദൈവം അവർ ഓരോ പ്രിയപ്പെട്ടവരുടെയും മുഖത്തിന് കർത്താവേ മുഖകാന്തിയും ശരീര സൗഖ്യവും സൗന്ദര്യവും നൽകി അനുഗ്രഹിക്കണമെന്ന് രക്ഷകന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, കേൾക്കുമാറാകണമേ. ആമേൻ. പ്രൈസ് the Lord. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
Ninte hetham പോലെ എന്നെ നിത്യം നടത്തിയിടേണമേ.
നിന്റെ ഹിതം പോലെയല്ലേ എൻ പിതാവേ എന്നെ
Ninte hetham പോലെ എന്നെ നിത്യം നടത്തിയിടണമേ. അഗ്നിമേഘ തൂണുകളാ അടിയാനെ എന്നും നടത്തി അനുദീനം കൂടെയിരുന്നു അപ്പനെ കടാക്ഷിക്കുക.
നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിയിടണമേ. ഇമ്പമുള്ള ജീവിതവും ഏറെ ധനമാനങ്ങളും തുമ്പമറ്റ സൗഖ്യങ്ങളും ചോദിക്കുന്നില്ലേ അടിയാർ.
നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിയിടണമേ.
There. Subscribe to my channel. And also press this bell icon.